Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് March 29-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് 6 ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, കേരളമാണ്. കേരളമാണ്. എന്താണ് പോയിന്റ് എന്ന് ഓർത്തു വെക്കുക. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള വയസ്സ് എത്രയാക്കിയിരിക്കുകയാണ്? 6 ആക്കിയിരിക്കുകയാണ്. അപ്പോഴെന്താണ്? 6 വയസ്സ് മുതലായിരിക്കും, 6 വയസ്സുണ്ടെങ്കിലായിരിക്കും എന്താണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. നിലവിൽ 5 വയസ്സുള്ള കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം അനുവദിക്കുന്നുണ്ട്. എന്നാൽ 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം 6 വയസ്സ് എന്നുള്ളത് നിർബന്ധമാക്കുകയാണെന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്. ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കാം, നമോ ഗണപ. എന്താണ്? നമോ ഗണപ എന്നുള്ള ബുക്കാണ്. ഇനി എന്തുമായി ബന്ധപ്പെട്ട ബുക്കാണെന്ന് നോക്കാം. ഇതൊരു ഫോട്ടോ ബുക്കാണ്. ഒരു ഫോട്ടോ ബുക്കാണ്. എന്താണ്? നമോ ഗണപ. അപ്പോൾ മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു ഫോട്ടോ ബുക്കാണിത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏത് ക്ഷേത്രത്തെക്കുറിച്ചാണ്? മധൂരിലെ, കാസർഗോഡ് ജില്ലയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു ഫോട്ടോ ബുക്കാണിത്. അപ്പോൾ 324 പേജാണ് ഇതിനുള്ളത്. 324 പേജുള്ള ഈ ഒരു ബുക്ക് ഇംഗ്ലീഷിലും അതേപോലെ കന്നഡയിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, നമോ ഗണപ എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനായി ഗ്രാമവികസന മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചത് ആരെന്നാണ്. ഓർത്തു വെക്കുക, യൂണിസെഫ് യുവാഹാണ്. എന്താണ്? യൂണിസെഫ് യുവാഹാണ് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള കരാറാണെന്ന് ഓർത്തു വെക്കുക, നമ്മുടെ രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും അതേപോലെ സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഏത് മന്ത്രാലയവുമായിട്ടാണ് കരാർ വെച്ചത്? ഗ്രാമീണ വികസന മന്ത്രാലയവുമായാണ് കരാർ ഒപ്പുവെച്ചത്. അപ്പോൾ കരാർ ഒപ്പുവെച്ചതാരാണ്? യൂണിസെഫ് യുവാഹാണ്. 2025 ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ ടാലന്റിന്റെ മുന്നൊരുക്കം തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ടാലന്റിന്റെ ഈ ഒരു മുന്നൊരുക്കം സീരീസിൽ 7450 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ആകെ 85 ടെസ്റ്റുകളാണ് വരുന്നത്. 25 ഫുൾ മോക്ക് ടെസ്റ്റ് എക്സാംസും ഉണ്ടാകും. വീഡിയോ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയാണ് ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ 2025 ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും തന്നെ ടാലന്റിന്റെ മുന്നൊരുക്കം സീരീസ് ഉറപ്പായും പർച്ചേസ് ചെയ്യുക. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓർത്തു വെക്കാം, രാജീവ് ഗൗബയാണ്. ആരാണ്? രാജീവ് ഗൗബയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് പോസ്റ്റിലേക്കാണ്? നീതി ആയോഗിന്റെ, നമുക്കറിയാം നീതി ആയോഗിന് അവരുടെ ഭരണസമിതിയിലുള്ള ഒരു പോസ്റ്റാണ് എന്താണ്? മുഴുവൻ സമയ അംഗം, എന്താണ്? ഫുൾ ടൈം മെമ്പർ എന്നുള്ളത്. അപ്പോഴതായിട്ട് ആ ഒരു അംഗമായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. രാജീവ് ഗൗബ അദ്ദേഹം എന്താണ്? മുൻ ക്യാബിനറ്റ് സെക്രട്ടറി കൂടിയായിരുന്നു. എന്താണ്? മുൻ ക്യാബിനറ്റ് സെക്രട്ടറി കൂടിയാണ് രാജീവ് ഗൗബ. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായിട്ട് 2025 മാർച്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി നീതി ആയോഗ് നിലവിൽ വന്നത് നമുക്ക് എന്താണെന്നറിയാം. എന്നാണ്? 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അപ്പോൾ നിലവിലെ അധ്യക്ഷനാരാണ്? നരേന്ദ്രമോദിയാണ് നിലവിലെ അധ്യക്ഷൻ. ഉപാധ്യക്ഷനാരാണ്? സുമൻ കെ ബെറിയാണ് ഉപാധ്യക്ഷൻ. അതേപോലെ നിലവിലെ CEO ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. BVR സുബ്രഹ്മണ്യമാണ് നിലവിലെ CEO. അതേപോലെ തന്നെ നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഓർത്തു വെക്കാം. 2025 മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? രാജീവ് ഗൗബയാണ്. ഇനി ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ജഗദീഷാണ്. ആക്ടർ ജഗദീഷാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതി നൽകുന്ന ഒരു പുരസ്കാരമാണിത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജഗദീഷാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ തന്നെ വേറെയും പുരസ്കാരങ്ങളുണ്ട്. ഈ ഒരു പുരസ്കാരത്തിൽ, അതായത് ഈ ഒരു സമിതി നൽകുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതി നൽകുന്ന ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിഷ്കിന്ധാ കാണ്ഡം എന്നുള്ള ചിത്രമാണ്. അതേപോലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിജയരാഘവനാണ്. അദ്ദേഹത്തിന്റെ കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഷംല ഹംസയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെയാണ് ഷംല ഹംസയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ജഗദീഷാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ പ്രേം നസീർ സുഹൃത്ത് സമിതി നൽകുന്ന ഈ ഒരു പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിഷ്കിന്ധാ കാണ്ഡമാണ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് വിജയരാഘവനാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത് ഷംല ഹംസയ്ക്കാണ്. അടുത്ത നമ്മൾ സന്തോഷം എന്നുള്ള ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതെന്നാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ ഒരു ചിത്രം എന്താണ് ഓസ്കാറിൽ മത്സരിക്കുന്ന കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചിത്രത്തിന് ഇന്ത്യയിൽ പ്രദർശനം എന്താണ് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രത്തിന് Central Board of Film Certification എന്താണ് പ്രദർശനം, ഇന്ത്യയിൽ പ്രദർശനം നടത്തുവാനായിട്ടുള്ള അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിഷേധിക്കപ്പെട്ട ചിത്രം ഏതാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. ഇനി ഈ ചിത്രത്തിന്റെ സംവിധായിക ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആരാണ്? സന്ധ്യ സൂര്യയാണ് ഈ ഒരു സിനിമയുടെ സംവിധായിക. ഓർത്തു വെക്കുക, സന്ധ്യ സൂര്യയാണ് സന്തോഷ് എന്നുള്ള സിനിമയുടെ സംവിധായിക. അപ്പോൾ പോയിന്റ് ഇതാണ്, ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അടുത്തത് ഒരു ഡിജിറ്റൽ സംവിധാനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനം ഏതെന്നാണ്? അപ്പോൾ ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ്. എന്താണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ? എന്താ ആരംഭിച്ചിരിക്കുകയാണ്, ഈ ഒരു സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൃത്യമായ വിള ഡാറ്റ, വിളകളെ കുറിച്ചുള്ള ഡാറ്റ കാര്യങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊബൈലിലൂടെ തന്നെ എന്താണ് വിളകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുവാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ ഒരു ഡിജിറ്റൽ ക്രോപ്പ് സർവേ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനം എന്താണ്? ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ്. SECRETARIAT OA 2025 എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ 7150 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ 90 ടെസ്റ്റുകളും 30 ഫുൾ മോക്ക് ടെസ്റ്റും അതേപോലെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു പോരാട്ടം സീരീസ് നിങ്ങൾ സ്വന്തമാക്കുക. ഇനി ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഹൂറൂൺ ആഗോള സമ്പന്ന പട്ടികയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഒന്നാം സ്ഥാനത്ത് ഇലോൺ മസ്ക് ആണ് വന്നിട്ടുള്ളത്. ഓർത്തു വെക്കുക, 2025 ഹൂറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഒന്നാം സ്ഥാനത്തുള്ളത് ഇലോൺ മസ്ക് ആണ്. ഇനി ഈ ഒരു പട്ടികയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണെന്ന് ഓർത്തു വെക്കുക. ജെഫ് ബെസോസ് ആണ്. ആരാണ്? ജെഫ് ബെസോസ് ആണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാർക്ക് സക്കർബർഗ് ആണ്. ആരാണ്? മാർക്ക് സക്കർബർഗ് ആണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണെന്ന് ഓർത്ത് വെക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. ആരാണ്? മുകേഷ് അംബാനിയാണ്. മുകേഷ് അംബാനിയാണ് എന്നാണ് ഇന്ത്യയിൽ നിന്നും ഈ ഒരു പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്, ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഗൗതം അദാനിയാണ്. ഗൗതം അദാനിയാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് ഈ ഒരു പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, 2025 ഹൂറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇലോൺ മസ്ക് ആണ്. രണ്ടാം സ്ഥാനത്ത് ജെഫ് ബെസോസ് ആണ്. മൂന്നാം സ്ഥാനത്ത് മാർക്ക് സക്കർബർഗ് ആണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഗൗതം അദാനിയാണ്. അടുത്തത് ഡിഫൻസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് ആരെന്നാണ് ഓർത്തു വെക്കുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് എന്താ നമ്മുടെ സേനയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹെലികോപ്റ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ് പേര് നൽകിയിരിക്കുന്നത്? പ്രചണ്ഡ് എന്നാണ്. അപ്പോൾ പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഏത് സ്ഥാപനമാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു ഹെലികോപ്റ്റർ, പ്രചണ്ഡ് എന്നുള്ള ഹെലികോപ്റ്റർ എന്താണ് ചൈനയുടെയും അതേപോലെ പാകിസ്ഥാന്റെയും, ഇന്ത്യ ചൈനയുമായും പാകിസ്ഥാനുമായും പങ്കിടുന്ന അതിർത്തികളിൽ വിന്യസിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രചണ്ഡ് ഹെലികോപ്റ്റർ വികസിപ്പിച്ചതാരാണ്? ഓർത്തു വെക്കാം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്, പ്രചണ്ഡ് പ്രഹാർ. പ്രചണ്ഡ് പ്രഹാർ 2025 വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിന് വേണ്ടിയിട്ടാണ് ഇതൊരു ട്രൈ സർവീസ് എക്സസൈസ് ആണെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു എക്സസൈസിന്റെ വേദി എവിടെയാണ്? ഓർത്തു വെക്കാം, പ്രചണ്ഡ് പ്രഹാർ 2025 വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant CPO, WCPO, SIF police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് 6 ആക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ഫോട്ടോ ബുക്കാണ്. ബുക്കിന്റെ പേരെന്താണ്? നമോ ഗണപ എന്നുള്ള ബുക്കാണ്. മധൂരിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു ഫോട്ടോ ബുക്കാണ് ഇതാണ് നമോ ഗണപ എന്നുള്ള ബുക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും അതേപോലെ സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനായി ഗ്രാമവികസന മന്ത്രാലയവുമായി കരാർ ഒപ്പുവെച്ചത് ആരെന്നാണ്? യൂണിസെഫ് യുവാഹാണ് ഇങ്ങനെ ഒരു കരാർ ഒപ്പുവെച്ചത്. അതിനുശേഷം നമ്മൾ നോക്കിയത് 2025 മാർച്ചിൽ നീതി ആയോഗിനെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്നാണ്? നമുക്കറിയാം, മുൻ ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്ന രാജീവ് ഗൗബയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിന് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 2025 പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജഗദീഷാണ്. അപ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതി നൽകുന്ന ഈ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിഷ്കിന്ധാകാണ്ഡമായിരുന്നു. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് വിജയരാഘവനാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഷംല ഹംസയ്ക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതെന്നാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് എന്താണ്? ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു, സന്ധ്യ സൂര്യയാണ് ഈ ഒരു സിനിമയുടെ സംവിധായക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനം ഏതെന്നാണ്? ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ്. അത് കഴിഞ്ഞൊരു റാങ്കിംഗ് ആണ് നമ്മൾ നോക്കിയത്. 2025 ഹൂറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇലോൺ മസ്ക് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ജെഫ് ബെസോസ് ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് മാർക്ക് സക്കർബർഗ് ആണ്. ഇന്ത്യയിൽ നിന്നും ഈ ഒരു ലിസ്റ്റിലേക്ക് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാണ്? മുകേഷ് അംബാനിയാണ്. രണ്ടാം സ്ഥാനത്ത് ഗൗതം അദാനിയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് എന്ന ഈ ഒരു സ്ഥാപനമാണ് എന്താണ് പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത്. അത് കഴിഞ്ഞൊരു വേദിയായിരുന്നു നമ്മൾ നോക്കിയത്. പ്രചണ്ഡ് പ്രഹാർ 2025 വേദി എവിടെയാണ്? അരുണാചൽ പ്രദേശ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പൗരസേവനങ്ങൾക്കായി സാരഥി എന്ന AI chat bot അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Odisha, option B Haryana, option C Bihar, option D Madhya Pradesh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ താരം ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Griezmann, option B Cristiano Ronaldo, option C Lionel Messi, option D Suarez. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജെയിൻ യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെയൊരു എന്താണ് നോ ഡ്രഗ്സ് ടു എന്നുള്ള പ്രതിജ്ഞ നിർബന്ധമാക്കിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2025 കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? ഇന്ത്യയാണ് 2025 കബഡി ലോകകപ്പ് പുരുഷ വിഭാഗം കിരീടം നേടിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.